Hi hello, welcome to അച്ചായത്തീസ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കേരളത്തിലെ കാറ്റാടിപ്പാടങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. രാമക്കൽമേട് കല്ല് കാണാൻ പോവുകയാണ്. കേരള തമിഴ്നാട് ബോർഡറിൽ ഏതാണ്ട് 1100 മീറ്റർ പൊക്കത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന പ്രദേശമാണ് ഈ രാമക്കൽമേട്. മണിക്കൂറിൽ 35 കിലോമീറ്റർ തുടങ്ങി 100 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുന്ന ഒരു പ്രദേശം കൂടിയാണ് രാമക്കൽമേട്. ഞങ്ങൾക്കവിടെ നല്ല അടിപൊളിയായിട്ട് നടന്ന് കാണാനായിട്ടുള്ള അവസരം കിട്ടിയില്ല. അതിന് മുമ്പ് മഴ വന്ന് മഴ ഞങ്ങളെ ചതിച്ച്. മഴ വന്നാൽ പണി കിട്ടുമെന്ന് അവരന്നേരേ പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര സ്പീഡപ്പാക്കി കാര്യങ്ങളെല്ലാം. ഞങ്ങൾ ഓഫ് റോഡ് വഴിയാണ് ഈ മലമുകളിൽ എത്തിച്ചേർന്നത്. പക്ഷെ ഓഫ് റോഡ് ചെയ്തതിൻ്റെ വീഡിയോ എടുക്കാനേ പറ്റത്തില്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ പോകും. ഒരു രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ല, അതുപോലത്തെ സാഹസമായ റോഡിൽ കൂടിയുള്ള വരവായിരുന്നത്. അങ്ങനെ നമ്മളത്തെ കാടും മലയും താണ്ടിത്തെ രാമക്കല്ലിൻ്റെ മേളിൽ, രാമ ഇരുന്നിട്ടുള്ള കല്ലിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരുകയാണ്. രാമക്കൽമേടെന്ന പേര് കിട്ടിയതിൻ്റെ പിന്നിലെ ചരിത്രം ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. രാമൻ്റെ മേട് അഥവാ രാമൻ വസിച്ചിരുന്ന സ്ഥലം. മേടെന്ന് പറഞ്ഞാൽ സ്ഥലമെന്നാണ് അർത്ഥം വരുന്നത് എന്നാണ് രാമക്കൽമേടെന്ന് വന്നത്. എന്തായാലും സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന രാമക്കൽമേട് ഇടുക്കിയിലെ വിസ്മയങ്ങൾക്ക് ഇടയിലുള്ള ഒരു വിസ്മയം തന്നെയാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ താഴെ കാണുന്നത് തമിഴ്നാടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാട്ടിലെ കമ്പം, തേനി, കൊമ്പൈ, തേവാരം, ഉടുമപാളയം എന്നീ വില്ലേജുകൾ കാണാൻ കഴിയും. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് മഴ വരാനായിട്ടിങ്ങനെ മേഘം മൂടി മൂടി നിൽക്കുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നുണ്ട്. ആ കാണുന്ന കണ്ടോ, മഴ ഇങ്ങ് അങ്ങേ മല വരെ എത്തി. മഴ ഇങ്ങെത്തും. അതിന് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ ഇവിടുന്ന് പോവുകയായിരുന്നു. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നമുക്ക് ഇവിടുത്തെ മണ്ണ് ഗ്രിപ്പില്ലാത്തതാണ്. അത് നമ്മൾ പെട്ടെന്ന് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് തിരികെ പോരുകയായിരുന്നു.
രാമക്കൽമേടിൻ്റെ ആ വ്യൂ പോയിൻ്റ് നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, തിരിച്ച് കയറുമ്പോഴത്തേക്കും നമ്മുടെ ഇടപാട് തീരും. അതുപോലെ കയറ്റമല്ലേ, നമ്മൾ കിതച്ച് ഇടപാട് തീരും, ശ്വാസം മുട്ടി. പിന്നെ മഴ പെയ്താൽ പണി കിട്ടുമല്ലോ എന്നോർത്ത് പെട്ടെന്ന് നമ്മൾ നടന്ന് കയറും. ഈ മലമുകളിലേക്ക് എത്തിച്ചേർന്ന് നമ്മൾ ജീപ്പിലാണ്, ഓഫ് റോഡ് വഴി. ജീപ്പിനും പിന്നെ അങ്ങോട്ട് തിരികെ മഴ പെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാണുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം. ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആമയിഴഞ്ഞിപ്പാറ ആണ് കാണാൻ പോകുന്നത്. ആമയിഴഞ്ഞിപ്പാറയിൽ സാഹസം ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങളും ചെന്ന് നോക്കി, പക്ഷെ പറ്റത്തില്ല. ഈ ഗ്യാപ്പിൽ കൂടെ, ചെറിയ ഗ്യാപ്പിൽ കൂടെ, ആ പാറയ്ക്കൂടെ ഇടയിൽ കൂടെ ആമ ഇഴയുന്നത് പോലെ ഇഴഞ്ഞ് വേണം അപ്പുറത്ത് കടക്കാൻ. അത് സാഹസികം ആഗ്രഹിക്കുന്നവരൊക്കെ ചെയ്തു, ഞങ്ങളതൊന്നും സാധിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ഇപ്പോഴത്തെ ജനറേഷനെല്ലാം സാഹസം ആഗ്രഹിക്കുന്നവരല്ലേ, അങ്ങനെ സാഹസം ആഗ്രഹിച്ചവരൊക്കെ ചെയ്തു. അവരുടെയൊക്കെ ഡ്രസ്സൊക്കെ അഴുക്കായി, അതുപോലെ തന്നെ ചെരുപ്പുകൾ നഷ്ടപ്പെട്ടു. എങ്കിലും അവരൊക്കെ ചെയ്തു, പിൻവാങ്ങിയില്ല. പിന്നെ അവിടെ സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റ് കാണാം. ആ വ്യൂ പോയിൻറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ആ വ്യൂ പോയിൻറ്റിൽ നിന്നുകൊണ്ടിരുന്നപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. ആമപ്പാട് പാറയുടെ ടോപ്പിലെത്തിയപ്പോൾ മഴ മഴ. കുറച്ച് നേരം പിന്നെ അവിടെ നിൽക്കേണ്ടി വന്നു. മഴ തോർന്നതിന് ശേഷം പിന്നെ ഞങ്ങളവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി. ജീപ്പ് ഞങ്ങൾ നിർത്തിയിട്ടിടത്തുനിന്ന് താഴോട്ട് ഇറക്കി വിട്ടു. ആ ഇറക്കത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഓരോരുത്തരൊക്കെ സ്ലിപ്പായി വീഴാൻ തുടങ്ങി. ജീപ്പുകാരുടെ കുഴപ്പമില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടയറ് സ്ലിപ്പായി നമ്മൾ മറിഞ്ഞ് വീഴും. അതുകൊണ്ടാണ് അവർ മാറ്റിയിട്ടത്. നമ്മൾ കയറ്റം കയറി വരുമ്പോൾ ആദ്യം കാണുന്നതാണ് അതിമനോഹരമായ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു പ്രതിമയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ കയറ്റം കയറി വരുമ്പോൾ ഇതാ മലമുകളിൽ തല ഉയർത്തി നിൽക്കുന്നു കുറവൻ കുറത്തി സ്റ്റാച്ചു. കുറവനെയും കുറത്തിയെയും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കേരളത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ ഫിഗർ തന്നെയാണ് ഇരുവരും. 1922-ലാണ് ശ്രീ ചെമ്പൻ കരുവേളയാർ ഉലുമ്പൻ, the head of Urali tribe, ബ്രിട്ടീഷുകാർക്ക് ഇടുക്കി ഡാം നിർമ്മിച്ച സ്ഥലം കാണിച്ചു കൊടുത്തത്. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ഇടുക്കി ആർച്ച് ഡാം നിർമ്മിച്ച ഇരുവശങ്ങളിലെയും കൂറ്റൻ പാറക്കെട്ടുകൾക്ക് കുറവൻ കുറത്തി മല എന്ന് പേരിട്ടത്. അങ്ങനെയുള്ള കുറവനെയും കുറത്തിയെയാണ് ഇവിടെ രാമക്കൽമേട് വ്യൂ പോയിന്റിൽ പകർത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ രാമക്കൽമേട് കുറവൻ കുറത്തി സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിലാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് കുറവൻ കുറത്തി സ്റ്റാച്ചു. അപ്പോൾ എല്ലാവർക്കും രാമക്കൽമേടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. Okay, bye, thank you for watching.